Welcome back to Sports Speak Time. അങ്ങനെ അവസാനത്തെ മത്സരം ഇന്ത്യ വേഴ്സസ് Syria മത്സരം, നമ്മുടെ എ എഫ് സി ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാനത്തെ മത്സരമായിരുന്നു ഇന്നലെ. ഈ ഒരു കളിയോടുകൂടെ നമ്മൾ പരാജയപ്പെട്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് തന്നെ പുറത്തായി. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് കളികൾ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കളി നമുക്ക് വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത റൗണ്ടിലോട്ട് കടക്കാൻ, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ട് കടക്കാനുള്ള ഒരുപാട് ചാൻസുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കോ വേണ്ടി തിളക്കുന്ന ഒരു സാമ്പാർ പോലെയാണ് നമ്മുടെ ഇന്ത്യൻ താരങ്ങൾ ഇന്നലെ അവർ കളിച്ചിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് കളികൾ ഓസ്ട്രേലിയക്കെതിരെ ഒരു ഗോളിന് പരാജയപ്പെ രണ്ട് ഗോളിന് പരാജയപ്പെട്ടു. ഉസ്ബെക്കിസ്ഥാനെതിരെ മൂന്ന് ഗോളിന് പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇട്ടിരുന്നിട്ട് കൂടും നമുക്ക് കളിയിൽ ഒരു ആശ്വാസമുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഘടകങ്ങൾ, ഇപ്പോൾ ബോൾ അക്യുറസി, അതുപോലെ തന്നെ ബോൾ പൊസിഷൻ, പിന്നെ ഈ പറയുന്ന അറ്റാക്കിങ്, അതുപോലെ തന്നെ ചാൻസ് ക്രിയേഷൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളിൽ ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന കുറച്ച് രണ്ട് കളികളായിരുന്നു. പക്ഷെ എന്നിരുന്നിട്ട് പരാജയപ്പെട്ടിട്ട് കൂടെ നമുക്ക് ഈ കാര്യങ്ങളിലൊക്കെ ആശ്വസിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നിപ്പോ ലാസ്റ്റ് നടന്ന ഇന്നലെ നടന്ന ആ മത്സരത്തിൽ, അതായത് സിറിയക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ നമ്മുടെ താരങ്ങൾ എന്തിനോ വേണ്ടി കളിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. ഈ ഒരു മത്സരം ഇപ്പൊ syria ഇപ്പൊ ഈ ഒരു A F C Asia Cup തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഒരു കാര്യമെന്ന് പറയുന്നത് ഓസ്ട്രേലിയക്കെതിരെയും ഉസ്ബെക്കിസ്ഥാനെതിരെയും വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ സിറിയക്കെതിരെ വിജയിക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഈ ഒരു ടൂർണമെന്റ് തുടങ്ങിയതിന് ശേഷം സിറിയയുടെ ആ ഒരു പ്രകടനം, അതായത് ഓസ്ട്രേലിയക്കെതിരെയും ഉസ്ബെക്കിസ്ഥാനെതിരെയും ഉസ്ബെക്കിസ്ഥാനെതിരെ അവർ ഡ്രോ വന്നു, ഓസ്ട്രേലിയക്കെതിരെ അവർ വൺ സീറോ ഗോളിന് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഓസ്ട്രേലിയ സംബന്ധിച്ചിടത്തോളം ഒരു കഷ്ടിക്കങ്ങ് വിജയിച്ച് കയറിയെന്നുള്ളൂ. സോ അത്രയും മികച്ച താര അത്രയും മികച്ച പ്രകടനമാണ് syria നടത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ടഫ് മാച്ച്, അതല്ലെങ്കിൽ ഒരു നല്ല ഫൈറ്റ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളത് അത് അവരുടെ ആ രണ്ട് കളികളിൽ നിന്ന് നമുക്കത് ഉറപ്പായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടെ നമ്മുടെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ താരങ്ങൾ എന്തിനോ വേണ്ടി കളിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇത്രയും ഒരു ക്രൂഷ്യൽ മാച്ചിൽ വളരെയധികം കെയർഫുള്ളായി കളിക്കേണ്ട ഒരു, അതല്ലെങ്കിൽ അത്രയും ഒരു മാക്സിമം എഫേർട്ട് എടുത്ത് കളിക്കേണ്ട ഒരു കളിയിൽ ഒരു എഫേർട്ടും എടുക്കാതെ എന്തിനോ വേണ്ടി കളിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു കളി കണ്ടപ്പോൾ തോന്നിയത്. ഈവൻ കോച്ചിന്റെ ഭാഗത്തു നിന്നും കോച്ച് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് കളിയുടെ പല ഭാഗങ്ങളിലും കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. ഇപ്പോൾ ഈവൻ ആ ഒരു സെക്കൻഡ് ഹാഫിന് ശേഷം നമ്മുടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്ന വരുത്തിയിട്ടുണ്ടായിരുന്നു Igor Stimac. Igor Stimac മാറ്റിയ ഒരു വലിയ മാറ്റം എന്ന് പറയുന്നത് അവിടെ മഹേഷ് സിംഗിനെ പിൻവലിച്ചു എന്നുള്ളതാണ്. മഹേഷ് സിംഗിനെ പിൻവലിച്ചു. അത് തന്നെ ആ ഒരു മഹേഷ് സിംഗിനെ പിൻവലിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതിന് അത് കഴിഞ്ഞ് ഞാൻ അവിടെ പ്രതീക്ഷിച്ചത് മൻവീർ സിംഗിനെ മൻവീർ സിംഗിനെ അദ്ദേഹം പിൻവലിക്കും എന്നുള്ളതാണ് ഞാനത് ഉറപ്പിച്ചൊരു സംഭവമായിരുന്നു. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചത്. അവിടെ മഹേഷ് സിംഗിനെ പിൻവലിച്ചു. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ രാഹുൽ കെ പി, നമ്മുടെ രാഹുൽ കെ പിനെ അദ്ദേഹം ഇറക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ ഇറക്കില്ല. കഴിഞ്ഞ കളിയിൽ ഉസ്ബെക്കിസ്ഥാനെതിരെ ഒരു മികച്ച പ്രകടനം രാഹുൽ കെ പി നടത്തിയിട്ടുണ്ടായിരുന്നു. സോ നല്ല ഫാസ്റ്റായിട്ട് കളിക്കാൻ കഴിയുന്ന ഒരു താരമാണ് രാഹുൽ കെ പി. അദ്ദേഹത്തിനെ ഇറക്കുമെന്ന് പ്രതീക്ഷ, അത് ഉണ്ടായില്ല. പിന്നെ ഈ ഒരു കളിക്ക് മുമ്പ് നടന്ന ആ ഒരു പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ കളി താരങ്ങളും സജ്ജമാണ് ഉസ്ബെക്കിസ്ഥാനെതിരെയുള്ള കളിക്ക്. അതുപോലെ തന്നെ നമ്മുടെ സെഹലിനെ അദ്ദേഹം കളിക്കാൻ ഇറങ്ങും, അദ്ദേഹം പൂർണ്ണ ഫിറ്റ് അല്ല, ഫസ്റ്റ് ഇലവൻ ഇല്ലെങ്കിൽ കൂടെ സെക്കൻഡ് ഹാഫിന് ശേഷം അദ്ദേഹത്തിന് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ ഒരു സമയത്ത് ഇറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സെഹൽ അബ്ദുൾ സമദിന്റെ കളി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അദ്ദേഹത്തിന് അദ്ദേഹം ഒരു പൂർണ്ണ ഫിറ്റായിട്ടൊന്നുമല്ല ഇന്നലെ കളിക്കാൻ ഇറങ്ങിയത്. പിന്നെ എന്തിനാണ് Igor Stimac വെറുതെ ഈ ഫിറ്റ് അല്ലെങ്കിൽ കൂടെ എന്തിനാണ് താരങ്ങളെ ഇറക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം നമുക്കറിയാം സെഹൽ അബ്ദുൾ സമദ് നല്ല ഒരു താരമാണ്, ഒരുപാട് നല്ല നല്ല ടാക്ടിക്സും നല്ല എല്ലാം കൊണ്ടും നല്ല ഒരു മികച്ച താരമാണ് അദ്ദേഹം. പക്ഷെ ഫിറ്റ് അല്ലെങ്കിൽ പിന്നെ അവിടെ ടീമിൽ ടീമിന് വേണ്ടി കളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാഹുൽ കേപ്പിനെ തീർച്ചയായിട്ടും ഇറക്കേണ്ടതാണ്, അദ്ദേഹത്തെ ഇറക്കില്ല. അതുപോലെ തന്നെ മഹേഷ് സിംഗിനെ പിൻവലിച്ചു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കോച്ചിന്റെ ഭാഗത്ത് നിന്ന്, കോച്ച് എന്താണ് ഉദ്ദേശം എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടാത്ത ഒരു അവസ്ഥയായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ താരങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു എഫേർട്ടും ഇല്ല. അതല്ലെങ്കിൽ ബോൾ പാസിന്റെ കാര്യങ്ങളാണെങ്കിലും അക്യുറസിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ മേഖലകളിലും വളരെ മോശമായിട്ട് തന്നെ കളിച്ചു എന്ന് പറയണം. അപ്പൊ കഴിഞ്ഞ രണ്ട് കളിക്കും നമ്മുടെ താരങ്ങളെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർ പരാജയപ്പെട്ടിട്ടുണ്ട് കൂടെ. പരാജയം ഇപ്പൊ ഈ ഒരു സിറിയക്കെതിരെ പരാജയപ്പെട്ടതിലല്ല പരിഭ്രമ നമുക്ക് നിരാശ എന്ന് പറയുന്നത്. അവര് എഫേർട്ട് എടുത്ത് മാക്സിമം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക, ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുക, നല്ല ക്വാളിറ്റി ഫുട്ബോൾ കളിച്ച് പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ആശ്വസിക്കാൻ പറ്റും. ഇത് വെറുതെ എന്തോ കാണിച്ചു വെച്ചിട്ടുള്ള ഒരു കളിയായിരുന്നു ഇന്നലെ സിറിയക്കെതിരെ. എന്താണെങ്കിലും ഇനിയിപ്പോൾ നമുക്കറിയാം ഈ ഒരു മൂന്ന് ഈ ഒരു എഫ് സി ഏഷ്യ കപ്പിൽ നിന്ന് നമ്മൾ മൂന്ന് കളികളും തോറ്റ് പരാജയപ്പെട്ട് പുറത്തായി. ഇനിയിപ്പോ Igor സ്റ്റിമാക്കിനെ എ എഫ് എന്താണ് അദ്ദേഹത്തിനെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കുക, അതല്ലെങ്കിൽ ഇനി അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നടപടികളാണോ എടുക്കാൻ പോകുന്നത് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ഞാൻ പേഴ്സണലി ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ പുറത്താക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ വരാനുള്ള നമുക്ക് കളികളെന്ന് പറയുന്നത് വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ ആണ്. നമുക്ക് ഖത്തറിനെതിരെയും കുവൈത്തിനെതിരെയും അഫ്ഗാനിസ്ഥാനെതിരെയൊക്കെ കളികളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ കൂടെ അദ്ദേഹത്തിന് ടീമുമായിട്ടും താരങ്ങളെ പറ്റിയും ഒരു ടീമുമായിട്ട് കാര്യങ്ങൾ പഠിച്ച് അദ്ദേഹത്തിന്റെ രീതിയിൽ പിന്നെ ടീമിനെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലോട്ടാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വലിയൊരു അബദ്ധം അതല്ലെങ്കിൽ വലിയൊരു പ്രശ്നം ടീമിന് സംഭവിച്ചേക്കാം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ എ എഫ് ഒരു പക്ഷേ ഇനി പുറത്താക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ഒരു ആ ഒരു മത്സരങ്ങൾ കൂടെ അതുവരെ അദ്ദേഹത്തെ നിലനിർത്തണം എന്നുള്ളതാണ്. അദ്ദേഹം അത് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ മത്സരങ്ങളും കൂടെ വിലയിരുത്തിയിട്ട് പിന്നീട് അദ്ദേഹത്തിനെ എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കണോ അതല്ലെങ്കിൽ പുറത്താക്കണോ എന്നുള്ള കാര്യം എ എഫ് എഫ് ആലോചിക്കണം എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല എന്നുള്ളതാണ്. സോ എന്താണെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ പല ആളുകളും പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ഒരു മൂന്ന് കളി എല്ലാ കളികൾക്ക് ശേഷം ഓരോ പരാതികളും എക്സ്ക്യൂസസുകളും അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരുവിധം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ കൂടെ ചില കാര്യങ്ങൾ നമ്മൾ ആലോചി പല ആളുകളും പല രീതിയിലും അത് ആലോചിക്കുന്നുണ്ട്. സോ എന്താണെങ്കിലും ഇനിയിപ്പോൾ വരുന്ന വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ആ ഒരു മത്സരങ്ങളിൽ ഇഗോർ സ്റ്റിമാക്കിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണാനിരിക്കുന്നത്. അതല്ലെങ്കിൽ ആ ഒരു റിസൾട്ടും കൂടെ അദ്ദേഹത്തെ മോശമായി ബാധിച്ചാൽ പിന്നീട് അദ്ദേഹത്തെ കണ്ടിന്യൂ ചെയ്യിക്കുന്നതിൽ നമ്മൾ കാര്യമില്ല എന്നുള്ളതായിരിക്കും എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. സോ എന്താണെങ്കിലും വളരെ ഡിസപ്പോയിൻമെന്റ് ആയി ഈ ഒരു രണ്ട് ഈ ഒരു ലാസ്റ്റ് മത്സരം സിറിയക്കെതിരെ. ഒരു വിജയം ഉണ്ടെങ്കിൽ കൂടെ തീർച്ചയായിട്ടും അടുത്ത ഒരു റൗണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ട് കടക്കാനുള്ള ഒരുപാട് ചാൻസുകൾ, ഒരുപാട് സാധ്യതകൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ സിറിയക്കെതിരെ നമ്മൾ പരാജയപ്പെടും. നമുക്കറിയാം സിറിയയുടെ ആ ഒരു ആറ് താരങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഒറിജിൻ പ്ലേയേഴ്സ് ആണ്. അതുപോലെ കൊളംബിയയിലും അർജന്റീനയിലും മറ്റു യൂറോപ്പിലൊക്കെ ആയിട്ട് കളിക്കുന്ന താരങ്ങളാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ പരാജയപ്പെട്ടതിലല്ല ഇവിടെ നമുക്ക് നിരാശ. പക്ഷേ ഒരു എഫേർട്ട് പോലും താരങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു കളിയിൽ എടുത്തില്ല എന്നുള്ളതാണ്. സോ എന്താണെങ്കിലും ഇനിയിപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ മത്സരങ്ങളൊക്കെയാണ് ഇന്ത്യക്കുള്ളത്. ഇനിയിപ്പോൾ I S L ആണ്. I S എല്ലായിരിക്കും താരങ്ങളും ഒക്കെ ഇനി പല ക്ലബ്ബുകളുമായിട്ട് കളിക്കുക. അതിനിടെ അതിനുശേഷം പിന്നീട് വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ മത്സരങ്ങളൊക്കെ ആയിട്ട് എന്താണെങ്കിലും ഇനിയിപ്പോൾ ഇഗോർ സ്റ്റിമാക്കിനും ടീമിനും എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമുക്ക് ആ ഒരു സമയത്ത് കണ്ടറിയാം. എന്താണെങ്കിലും പുതിയ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്താം. Till then, good bye.